വെറുതെ പറഞ്ഞതല്ല കേട്ടാ, സീരിയസ് ആയിട്ട് പറഞ്ഞതാണ്. നമ്മുടെ നാട്ടിലുള്ള ആർക്ക് വേണമെങ്കിലും പങ്കെടുക്കാം. എന്നെ ഇടിച്ചു തോൽപ്പിക്കാൻ പറ്റുന്നവന്, കഴിയുന്നവന് ആ സ്പോട്ടിൽ തന്നെ 10,000 രൂപ ക്യാഷ് പ്രൈസ് ഞാൻ കൊടുക്കുന്നതാണ്. എന്തുകൊണ്ട് 25,000 കുറച്ചിട്ട് 10,000 ആക്കിയെന്ന് വെച്ചാൽ, ഞാൻ വിചാരിക്കുന്നത് ഇതിപ്പോൾ ജസ്റ്റ് ഒരു മത്സരമായിട്ട് നമുക്ക് അങ്ങ് സ്റ്റോപ്പ് ചെയ്യണ്ട, നമുക്കിതങ്ങ് ഒരു അഞ്ചോ ആറോ മത്സരമായിട്ട് അതങ്ങ് എക്സ്പാൻഡ് ചെയ്യാം, പലർക്കും അവസരങ്ങൾ കൊടുക്കാം. അപ്പോൾ ഒരാളിന് 10,000 വെച്ചാകുമ്പോൾ ഒരു അഞ്ചാറ് പേർക്ക് ഒരു 10-60,000 രൂപയല്ലേ ഉള്ളൂ. നമ്മൾ ഈ കാശുണ്ടാക്കുന്നത് എന്തിനാണ്? നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട്, നമ്മുടെ പ്ലഷറിന് വേണ്ടിയിട്ടല്ലേ. അപ്പോൾ ഞാൻ റെഡിയാണ്. നിങ്ങൾ ആരായിരുന്നാലും എനിക്ക് പ്രശ്നമില്ല. 70 കിലോയ്ക്കകത്തുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ, നിങ്ങൾ മിക്സഡ് മാർഷൽ ആർട്സ് നിയമങ്ങൾ അനുസരിച്ച് ഫൈറ്റ് ചെയ്യാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാനുമായിട്ട് ഫൈറ്റ് ചെയ്യാം. നിങ്ങൾ വിജയിക്കുകയാണെങ്കിൽ ആ സെക്കൻഡിൽ തന്നെ ഞാൻ നിങ്ങൾക്ക് 10,000 രൂപ ക്യാഷ് പ്രൈസ് തരും. പിന്നെ ഞാൻ ജയിച്ചാലും ശരി, ഞാൻ തോറ്റാലും ശരി, ആ വീഡിയോ ഷൂട്ട് ചെയ്ത് അത് യൂട്യൂബ് ഉൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയയിൽ ഞാൻ ഷെയർ ചെയ്യുകയും ചെയ്യും. അല്ലാതെ മുനീറിനെ പോലെ ഈ തോറ്റ വീഡിയോകളൊന്നും ഷെയർ ചെയ്യാതിരിക്കുകയൊന്നുമില്ല. എന്തുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മിക്സഡ് മാർഷൽ ആർട്സ് എന്ന് പറഞ്ഞ ആ ഒരു കായിക രംഗത്തോടുള്ള ഒരു ക്രേസ് ഉള്ളതുകൊണ്ട്. രണ്ടാമത് എനിക്ക് എൻ്റെ സെൽഫ് കോൺഫിഡൻറ്റ്, ഈ കേരളത്തിൽ ഒരുത്തനും എന്നെ ഇടിച്ച് തോൽപ്പിക്കാനില്ല എന്നുള്ളൊരു ഓവർ കോൺഫിഡൻറ്റ് എനിക്കുള്ളത് കൊണ്ട്. പിന്നെ മൂന്നാമത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ മിക്സഡ് മാർഷൽ ആർട്സിന് നമ്മുടെ നാട്ടിൽ കുറച്ചുകൂടിയൊക്കെ പ്രചാരം ലഭിക്കട്ടെ. മിക്സഡ് മാർഷൽ ആർട്സ് എന്താണ് എന്ന് ആളുകൾ അറിയാം. കൗതുകകരമായ രീതിയിൽ എന്നെ ഇടിച്ച് തോൽപ്പിച്ചു കഴിഞ്ഞാൽ 10,000 ക്യാഷ് പ്രൈസ് കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഏതൊരു സാധാരണക്കാരനും ഒരു ഓട്ടോറിക്ഷ തൊഴിലാളിക്കും വരാം എന്നൊക്കെ പറയുന്നത് കണ്ടിട്ട് ആളുകൾ കൗതുകം തോന്നിയിട്ട് ഇതിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് കുറച്ചുകൂടിയൊക്കെ പോപ്പുലാരിറ്റി കിട്ടുമല്ലോ എന്നുള്ളത് കൊണ്ട് മാത്രമാണ്.